ബേബിസാൻ അത് വേഗം ക്ലിക്കാവാൻ സാധ്യതയുണ്ട്. അവധാനതയും എം എ ബേബിയും തമ്മിലുള്ള ബന്ധം എന്താണ്?
അവധാനതയും ഞാനും തമ്മിലല്ല ബന്ധം, അവധാനതയും ബെറ്റിയും തമ്മിലാണ് ബന്ധം.
പക്ഷെ അതിന് അതിന് വഴിമരുന്നിട്ട ഒരു അനുഭവം, ഒരു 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 വലിയ സംഭവമുണ്ട്, അല്ലെങ്കിൽ ഒരു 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 കാലമുണ്ടല്ലോ. ദാ ചിത്രം അതാണ് നിങ്ങൾ ഒന്നിച്ചുള്ള വിവാഹം. ഇല്ലില്ല,
വിവാഹ ചിത്രമാണ്.
അതൊരു അതൊരു വലിയ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടൊരു കാര്യമാണ്.
ഞാനൊരിക്കൽ കോഴിക്കോട് പാർട്ടി ഓഫീസിലിരിക്കുമ്പം ബേബി എന്നോട് പറഞ്ഞു, സഖാവൻ ഒന്ന് ഒന്ന് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ബേബി എന്നോട് ചോദിച്ചു, ഇങ്ങനെ എനിക്ക് വിവാഹം കഴിച്ചാൽ താല്പര്യമുണ്ട്. വളരെ അച്ചടി ഭാഷയല്ല ബേബി സംസാരിക്കുക. എന്നിട്ട് ബേബി പറഞ്ഞു, അങ്ങനെ ഇപ്പം ഉത്തരം തരണ്ട, അവധാനതാപൂർവം ചിന്തിച്ച് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഈ അവധാനതാപൂർവത്തിൻ്റെ അർത്ഥം മനസ്സിലായില്ല. അങ്ങനെ ഞാൻ ബേബിയുടെ അടുത്ത് ചോദിച്ചു എന്താ, അപ്പോൾ ഉത്തരം പറഞ്ഞു. ഞാൻ പറഞ്ഞു അച്ഛനും അമ്മയും അറിയണം, ഏ അപ്പോൾ അവരുടെയും കൂടി സമ്മതം വേണം. എനിക്ക് വിരോധമില്ല, എനിക്കിഷ്ടമാണ് ബേബിനെ, പക്ഷെ അവരുടെയും കൂടി സമ്മതം കൂടിയിട്ട് നമുക്ക് കല്യാണം ഉറപ്പിക്കാം. അങ്ങനെ എൻ്റെ അച്ഛനും അമ്മയുടെ അടുത്ത് ഞാൻ അന്ന് തന്നെ പോയി അതിൻ്റെ പിറ്റേ ദിവസം പോയി പറഞ്ഞു.
ബെറ്റി ചേച്ചി അന്ന് ഒരുപാട് അന്വേഷിച്ച് നടന്നു അല്ലേ പദത്തിന്റെ അർത്ഥത്തെക്കുറിച്ച്?
ഇല്ല,
അതുകൊണ്ട് തന്നെ ഒരു മറുപടി പറയാൻ ഒരു ദിവസം വൈകി എന്നൊരു കഥ കൂടി കേട്ടിട്ടുണ്ട്.
അതെ, നമ്മുടെ ഭാവനാ സമ്പന്നന്മാർ എന്തെങ്കിലും ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ അതിനെ വികസിപ്പിച്ച് പല പല കഥകളാക്കി മാറ്റാം. അതിനകത്ത് അതൊക്കെ അനുവദനീയമാണ്.
അല്ല, പക്ഷെ വേറൊരു കാര്യം, ആ കാലഘട്ടത്തിൽ ഒരു വാക്ക് കിട്ടിയതിൻ്റെ അർത്ഥം കണ്ടുപിടിക്കാൻ വലിയ വിഷമമായിരുന്നു. ഒന്നിനോ ഡിക്ഷണറി വേണോ അല്ലെങ്കിൽ ശബ്ദാരാവലി വേണം.
ഇപ്പൊ കയ്യിലുണ്ട്.
ഇപ്പം എല്ലാം നമുക്ക് പെട്ടെന്ന് അതിൻ്റെ കോണ്ടെക്സ്റ്റ് ഉൾപ്പെടെ. അപ്പോൾ
അല്ല, ഇപ്പൊ പോലും അങ്ങനെ സംസാരിക്കുന്നത് ബേബി സാവ് ശ്രദ്ധിക്കുന്ന ഒരാളാണ്.
ആ
ഈ കഴിഞ്ഞ മോദി സർക്കാരിനെ എങ്ങനെ വിലയിരുത്തണം എന്നുള്ള കാര്യം വന്നപ്പോൾ അനാനുപാതികമായി അവരെ ഫാസിസ്റ്റ് എന്ന് വിളിക്കണം എന്ന് വാശി പിടിക്കരുതെന്ന് സഖാവ് പറഞ്ഞു, ഇല്ലേ?
അനാനുപാതികമായി.
അനാനുപാതികം.
നമ്മൾ വിലയിരുത്തലുകൾ അളന്നും തൂക്കിയുമായിരിക്കണം,
അതെ
അതെ, അപ്രോപ്രിയേറ്റ് വെക്കാബുലറി എന്നുള്ളത് വളരെ
അത് അത്രയേ ഉള്ളൂ.
അതെ.
പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ മലയാളിക്ക് ഏത് പദവും ഒരു സാമ്യം മതി, പക്ഷേ യഥാർത്ഥത്തിൽ ഉചിതമായ പദ പദങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളൊരു രീതിയാണ്. എന്നാൽ മാത്രമേ അത് കറക്റ്റായിട്ട് കൺവേ ചെയ്യപ്പെടുള്ളൂ.
യുടെ ഒരു രൂപീകരണത്തോട് തന്നെയായിരുന്നു ബേബി സഖാവിൻ്റെ കോളേജ് പഠനകാലവും തുടങ്ങുന്നത്. ഇപ്പം കൊല്ലം എസ് എൻ കോളേജിൽ പഠിക്കാൻ വരുന്ന സമയത്ത് കെ എസ് യുവിൻ്റെ ഒരു ഉഗ്രപ്രതാപകാലമാണെന്ന് പറയാം.
അപ്പോൾ അന്ന് ഇപ്പം നമ്മളുടെ മുമ്പിലിരിക്കുന്ന എം എ ബേബി വളരെ സൗമ്യനും ഒക്കെ ആയിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. പക്ഷേ എസ് എൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ അറിഞ്ഞിട്ടുള്ളത് ഒരു കെ എസ് യുവിൻ്റെ ആറടി ഉയരമുള്ള ഒരു പിച്ചാത്തി പെക്കാസ്റ്റിനോ അങ്ങനെ എന്തോ ഒരു പെ ആ പ്ലാസിഡ് പിച്ചാത്തി പ്ലാസിഡിനെ അദ്ദേഹം ഒരു ടെററായിരുന്നു ആ കോളേജിൽ.
പ്ലാസിഡ്, പിച്ചാത്തി പ്ലാസിഡ്
ആ കോളേജിലെ വിദ്യാർത്ഥികളെ എല്ലാം പേടിപ്പിച്ചിരുന്ന ഒരു ഒരാളാണ്.
ആണോ?
ആ.
ഉറപ്പിച്ചൊരു കാര്യം, പിന്നെ ഒരു അവിടെ ചില സംഭവങ്ങളുണ്ടായിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. ആ സംഭവങ്ങൾക്ക് പല പിന്നെ തലങ്ങളുണ്ട്. നമ്മൾ എങ്ങനെ ഒരു സാഹചര്യത്തോട് പെരുമാറണമെന്നുള്ളത് നമ്മൾ മാത്രം തീരുമാനിക്കുന്നതല്ല. നമ്മൾ ആരൊക്കെയായിട്ടാണോ ഇടപെടുന്നത്, അവരെങ്ങനെയാണ് നമ്മളോട് പെരുമാറുന്നത് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇപ്പോൾ ഭാഷയുടെ പ്രയോഗം, നമ്മൾ സൗമ്യമായിട്ട് സംസാരിക്കുന്നു, ചിലപ്പോൾ നമുക്ക് വളരെ ഷാർപ്പായിട്ട് അർത്ഥമുറിച്ച് ശക്തമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ച് പറയേണ്ടി വരും. അങ്ങനെയുള്ള ചില ഘട്ടങ്ങളിൽ തെറി പറയുന്നവരുണ്ട്. പക്ഷേ ഒരു സാഹചര്യത്തിലും തെറി പറയുന്ന തെറി പറയാം എന്ന് ഞാൻ കരുതുന്നില്ല. തെറി വാക്ക് ഉപയോഗിച്ചു, ശക്തമായ വാക്കുകൾ ഉപയോഗിക്കാം. ഇതിപ്പോൾ സംഘടനത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഒരു പിന്നെ ഈ പറഞ്ഞത് ശരിയാണ്. ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജിൽ പഠിച്ചിരുന്നയാളാണ് ഈ പ്ലാസിഡ്. പുള്ളിയുടെ അപരനാമധേയമാണ് പിച്ചാത്തി പ്ലാസിഡ് എന്നുള്ളത്. അപ്പോൾ എസ് എൻ കോളേജിലെ എസ് എഫ് ഐയെ എസ് എഫ് ഐ വളർന്നുകൂടാ, എസ് എഫ് ഐ അടിച്ചൊതുക്കണം, അതിനുവേണ്ടി ഈ സ്റ്റുഡൻസിനെ ഓരോ സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്ന് ഓരോ കോളേജിലാക്കുന്ന പോലുള്ള ഏർപ്പാടുകളെന്ന് ഉണ്ട്. അങ്ങനെ വന്ന ആളാണ് ഈ പ്ലാസിഡ്. ചുരുക്കി പറഞ്ഞാൽ കോളേജിലേക്ക് വന്ന് എസ് എഫ് ഐയുടെ ഒരുപാട് സഹാക്കളെ ഇവർ ചേർന്ന് അടിച്ച് മാരകമായി പരിക്കേൽപ്പിച്ചു. അപ്പോൾ അത് തിരിച്ച് ചോദിച്ചേ പറ്റൂ. തിരിച്ച് ചോദിച്ചില്ലെങ്കിൽ പിന്നെ എസ് എഫ് ഐക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അങ്ങനെ തിരിച്ചു ചോദിക്കാൻ വേണ്ടി വേറെ എവിടെന്നെങ്കിലും ആരെ ആളുകളെ ഇറക്കുമതി ചെയ്യുന്ന രീതി അന്ന് എസ് എഫ് ഐക്കില്ല. അപ്പം അടികൊണ്ട് ചിതറിപ്പോയ സഖാക്കളെല്ലാം ഒരുമിച്ച് കൂട്ടി എവിടെയാണ് പ്ലാസിഡും സംഘവും എന്ന് അന്വേഷിച്ച് ഞങ്ങൾ പോയി, ഞാൻ ഉൾപ്പെടെയുള്ളവർ പോയി. അപ്പം പിച്ചാത്തി പ്ലാസിഡാണ്, അയാളുടെ ഈ പിച്ചാത്തി ഉണ്ടാവും എന്നുള്ളത് കൊണ്ട് കരുതലോട് കൂടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ എനിക്കിപ്പോഴും എൻ്റെ ഓർമ്മയിലതുണ്ട്. ഇവർ കോളേജ് ഓഫീസിൽ കയറി വലിയ കഥകളൊക്കെയാണ്. പഴയ കാലത്ത് ആർ ശങ്കർ നിർമ്മിച്ച വളരെ ദൃഢമായിട്ടുള്ള കോളേജാണ് കൊല്ലം എസ് എൻ കോളേജ്. അതിന് ആർ ശങ്കർ കോൺഗ്രസ് നേതാവായിരുന്നെങ്കിലും അത് അഭിനന്ദനം അർഹിക്കുന്നു. വലിയ വിശാലമായ ക്ലാസ് മുറികളൊക്കെയാണ് എസ് എൻ കോളേജ്. അപ്പോൾ ഞങ്ങൾക്ക് വിവരം കിട്ടി ഈ ഓഫീസ് മുറിയിലുണ്ട്. അപ്പോൾ ഓഫീസ് മുറി അകത്ത് തടഞ്ഞിരിക്കുകയാണ്, പക്ഷെ തുറന്ന് അകത്തേക്ക്. അപ്പോൾ ഇരുട്ടാണ്. ഞാൻ കാണുന്നത് ഇയാളുടെ പിച്ചാത്തിയുടെ തിളക്കമാണ് എൻ്റെ നേരെ വരികയാണ് ഈ അലമാരികളുടെ ഇടയിൽ നിന്ന്. അപ്പം ആ പിച്ചാത്തി കൊണ്ട് ഒന്നുകിൽ കുത്തുകൊണ്ട് ഞാൻ മരിക്കുക, അതല്ലെങ്കിൽ പ്ലാസിഡിന് കുത്താൻ കഴിയാതാക്കുക എന്നുള്ളതാണ്. അപ്പോൾ പ്ലാസിഡിന് കുത്താൻ കഴിഞ്ഞില്ല. പ്ലാസിഡ് അവിടെ നിന്ന് ഇറങ്ങി ഓടി. ഇപ്പോഴത്തെ ഈ പീരങ്കി മൈതാനം അവിടേക്കാണ് ഓടുന്നത്. പിന്നാലെ ഞങ്ങളല്ല, പ്ലാസിഡ് മാത്രം ഒരു കൂട്ടം ആളുണ്ട്. ആ പിന്നാലെ ഓടുന്ന കൂട്ടത്തിൽ പിന്നീട് I P S കിട്ടി കുറച്ച് വിവാദങ്ങളിലൊക്കെ പെട്ട കെ നടരാജനുമുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ എന്താ വിവരാവകാശ കമ്മീഷനൊക്കെ ആയിരുന്നിട്ട് പിന്നെ രാജിവെക്കേണ്ടി വന്നു.
അതെ, വിവരാവകാശ കമ്മീഷണർ. അതെ,
പുള്ളി തന്നെ ഒരു വിവാദത്തിൽ പോയിട്ട്, എൻ്റെ സുഹൃത്താണ് പെട്ടിട്ട് ഇപ്പോൾ വയ്യാതിരിക്കുകയാണ്. ഓടുന്നതിനിടയിൽ ഏറുകൊണ്ട് പ്ലാസിഡ് വീഴുകയാണ്, അവിടെ വീഴുകയാണ്. അപ്പം ഈ അടികൊണ്ട് പൊട്ടി, പ്ലാസിഡിൻ്റെ അടികൊണ്ട് പൊട്ടി ഒലിച്ച ശരീരമായിട്ട് വരുന്ന കുട്ടികളാണ് അവരെല്ലാം കൂടെ പെരുമാറുകയാണ്. ഏ വിട് എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. കാര്യം നമ്മൾ തിരിച്ചു ചെയ്തു. നടരാജൻ്റെ സന്ദർഭോചിതമായ ഇടപെടലാണ്. നട നടരാജൻ മാറിടാന്ന് പറഞ്ഞിട്ട് അട്ടഹസിച്ചിട്ട് നമ്മുടെ സഹാക്കളെല്ലാം പിടിച്ചു മാറ്റി പുറത്ത് കിടന്ന് അയാളെ സംരക്ഷിക്കുകയാണ്.
എല്ലാവരും മാറ്റി,
അതാണ് അന്നത്തെ എസ് എഫ് ഐ. എന്നിട്ട് അയാളെ ആശുപത്രി കൊണ്ടുപോവുകയാണ്. അല്ലെങ്കിൽ ഞങ്ങളെ പിച്ചാത്തി കൊല്ലാൻ പിച്ചാത്തിയായിട്ട് വന്ന പ്ലാസിഡിന് മറ്റെന്തെങ്കിലും സംഭവിക്കുമായിരുന്നു അവിടെ. അങ്ങനെയാണ് പിന്നെ അത് യഥാർത്ഥത്തിൽ അന്വേഷിക്കേണ്ടതാണ്.
ഈ പ്ലസ് എടുപ്പ് ഉണ്ടോ? അന്വേഷിച്ച് അന്വേഷിക്കണം ഇവിടെ. അപ്പോൾ
ഇത് ഈ സംഭവം നടരാജനോട് ചോദിച്ചാൽ ഈ കാര്യങ്ങൾ പറയും. പിന്നെ ആർ എസ് ബാബു ഇത്
അല്ല അതല്ല, പക്ഷേ ഇവർ ചോദ്യം ചോദിച്ചതിക്ക് ഇവർ പത്രക്കാരായതുകൊണ്ട് ഇവർ തന്നെ അന്വേഷിച്ചു കണ്ടുപിടിക്കട്ടെ.
എല്ലാം അന്വേഷിക്കട്ടെ.
അല്ല, അവിടെ സൗമ്യനായിട്ടുള്ളൊരു ബേബി ആയിരുന്നില്ല എന്നുള്ളത് ഞാൻ സമ്മതിക്കുന്നു. എന്നാൽ ഞങ്ങളെല്ലാം കൂടെ ചേർന്നിട്ടാണ് ഞങ്ങളെ അടിച്ച് ഞങ്ങളുടെ കൂട്ട എസ് എഫ് ഐയുടെ സഖാക്കളെ കൊല്ലാൻ വേണ്ടി പിച്ചാത്തിയുമായിട്ട് വന്ന പ്ലാസിഡ് അതിൽ ഭാഗികമായിട്ട് വിജയിച്ച് എല്ലാവരെയും തല്ലി വീഴ്ത്തിയിട്ടാണ് പ്ലാസിഡ് സംഘവും മാറിയത്. അപ്പം തന്നെ അവരോട് ഇത് ചോദിച്ചിട്ട് പിന്നെ മറ്റു കാര്യമുള്ളൂ എന്ന് പറഞ്ഞിട്ട് സഖാക്കൾ നീങ്ങി. എന്നാൽ ആ ചോദിക്കുന്നത് പരിധി കടക്കുന്നു എന്ന് കണ്ടപ്പോൾ അത് തടഞ്ഞു. ഞങ്ങൾ തന്നെയാണ് തടഞ്ഞത്. തടഞ്ഞിട്ടാണ് അയാളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്.
ഏതാണ്ട് ബേബി സാഹിബിൻ്റെ ഒരു വിദ്യാർത്ഥി എസ് എഫ് ഐ കാലം ഒക്കെ നമ്മൾ വളരെ സജീവമായി പറഞ്ഞു. അവിടെ നിന്ന് ആ യാത്രയിൽ ഒരുപാട് ഘട്ടങ്ങളിലൂടെ കാലങ്ങളിലൂടെ കടന്നുപോയ ഒരു നേതാവ് കൂടിയാണ് ബിജു മുത്തത്തി.
ആ, ഞാൻ ബേബി സഖാവിൻ്റെ ഉള്ളിലെ ഒരു കലാകാരനെ അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ചോദ്യമാണ്.
ആ
അപ്പോൾ ഞാൻ കേട്ടത് ഈ അടിയന്തരാവസ്ഥ കഴിഞ്ഞിട്ട് ജയിലിൽ നിന്ന് കഴിഞ്ഞ് ഒക്കെ പുറത്ത് വന്ന ഉടനെ ബേബി സഖാവ് കെ വി നാരായണസ്വാമിയുടെ ഒരു കച്ചേരി കേൾക്കാൻ പോയ ഒരു കഥ കേട്ടിട്ടുണ്ട്. ഏഹ് ഏഹ് നമുക്കറിയാം ഈ കമ്മ്യൂണിസ്റ്റ് നേതാക്കളൊക്കെ പൊതുവേ കലാതൽപരരാണ്. ഇപ്പോൾ കെ പി എസ് സി നാടകങ്ങൾ, വിപ്ലവ കഥാപ്രസംഗങ്ങൾ, വിപ്ലവ നാടകങ്ങളൊക്കെ. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറി ഏഹ്, ഏഹ് കർണാട്ടിക് മ്യൂസിക്, ഹിന്ദുസ്ഥാനി മ്യൂസിക്, ആ കഥകളി സംഗീതം, ഇതിലൊക്കെയാണ് ബേബി സഖാവിൻ്റെ ഒരു താല്പര്യം.
കഥകളി സംഗീതം
കാരണം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് കുറച്ച് ശിക്ഷണം ആവശ്യമുണ്ട്. എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റില്ല. നമുക്ക് കാണാം കേൾക്കാം എന്നതിനപ്പുറത്ത് ആസ്വദിക്കാൻ പറ്റുമായിരുന്നില്ല. ഏ, ബേബി സഖാവിനാണെങ്കിൽ അത്തരത്തിലുള്ള ഒരു വലിയൊരു പശ്ചാത്തലവും സംഗീതം കലയുമായിട്ടും അറിവില്ല. എങ്ങനെയാണ് ഇതിലേക്ക് എത്തിപ്പെട്ടത്? അതിൻ്റെ ഒരു
അതങ്ങനെ രൂപപ്പെട്ടു എന്നുള്ളതാണ്.
അവസാനം പറഞ്ഞത് വസ്താപരമായിട്ട് ശരിയല്ല.
എൻ്റെ അപ്പച്ചൻ, അപ്പച്ചൻ എന്നാണ് ഞാൻ വിളിക്കുന്നത്. പുള്ളി അന്നത്തെ കാലത്ത് ബി എ എൽ ടി എന്നാണ് പറയുക. ഈ ബി എഡിന് പകരം എൽ ടി എന്ന് പറയുന്ന ഒരു ലാറ്റിൻ എക്സ്പാൻഷനാണ്, അതിവിടെ പ്രസക്തമല്ല. പുള്ളിക്കാരൻ എങ്ങനെയോ ഇതിൽ സംഗീതത്തിലും ക്ലാസിക്കൽ കലകളിലുമൊക്കെ താല്പര്യമുണ്ടായിരുന്നു. എന്നാൽ മാസം കിട്ടുന്ന ശമ്പളം ആ മാസം തന്നെ ചിലവാക്കി തീർക്കണം, ഒന്നും സമ്പാദിക്കരുത്, കുടുംബത്തിൽ നിന്ന് സ്വത്തൊന്നും എടുക്കില്ല, അതിനോട് പ്രസക്തിയുണ്ട്. അതുകൊണ്ടാണ് പുള്ളി പാട്ട് കേൾക്കാൻ വേണ്ടി റേഡിയോ പോലും വാങ്ങിയിട്ടില്ല. അയലത്ത് വീട്ടിൽ നമുക്ക് പാട്ട് കേൾക്കാനുള്ള റേഡിയോ അയലത്ത് വീട്ടിലുണ്ട്, അവിടെ പോയി കേൾക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അയലത്ത് വീട്ടിൽ പോകുമ്പോൾ എന്നെയും പിടിച്ചു. ഞാൻ കൊച്ചുകുട്ടിയാണ്, ഒന്നും അറിയാത്ത, ഇപ്പോഴത്തെ എൻ്റെ എൻ്റെ പേരക്കുട്ടിയുടെ പ്രായത്തിലാണ്. അപ്പോൾ അപ്പച്ചൻ പിടിക്കുമ്പോൾ ഏറ്റവും ഇളയ മോനെന്നുള്ളത് ഞാൻ പോകും. അപ്പോൾ പുള്ളി ഇരുന്ന് ചെമ്പൈയുടെയും ശെമ്മാങ്കുടി ദേശീയ സംഗീത പരിപാടി, അങ്ങനെ ഞാൻ മനസ്സിലായി, എല്ലാ ശനിയാഴ്ചയും രാത്രി National programme of music ഉണ്ട്.
radio.
അത് കേൾക്കാൻ പോകുമ്പം ഞാൻ ഏറ്റവും ഇളയ കുട്ടിയായിരുന്നില്ലെങ്കിൽ എനിക്ക് ഈ വാസന ഉണ്ടാകുമായിരുന്നില്ല. കാര്യം ഇളയ കുട്ടിയും കൂട്ടിയിട്ടാണ് അപ്പച്ചൻ പോകുന്നത്. അങ്ങനെ ഞാനറിയാതെ അപ്പച്ചൻ്റെ സംഗീത താല്പര്യം എൻ്റെ ചെവിയിൽ നിക്ഷേപിക്കപ്പെട്ടു. അത് ആണ് വലുത് വലുതായപ്പം. ഈ കെ വി എൻ്റെ കച്ചേരി എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിലെ വലിയൊരു മഹത്തായ അനർഹമായൊരു സൗഹൃദത്തിൻ്റെ ആരംഭമാണ്. അടിയന്തരാവസ്ഥക്കാലത്ത് ഈ പിന്നെ ഇടയ്ക്ക് അതിനുശേഷം ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ കൊല്ലത്ത് ചേട്ടൻ്റെ വീട്ടിൽ ഞാൻ ചെന്നപ്പോൾ ചേട്ടൻ പറഞ്ഞു, ഇടാ ഇവിടെ തൃക്കടവൂർ മഹാദേവ ക്ഷേത്രം, കൊല്ലത്ത് നിന്ന് അഞ്ചാലുമൂട് വഴി പോകുമ്പോൾ ഉള്ളതാണ് മഹാദേവ ക്ഷേത്രം, കെ വി നാരായണസ്വാമി വരുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് പത്മശ്രീ കിട്ടിയിട്ടേ ഉള്ളൂ അടുത്ത ദിവസങ്ങളിൽ, നമുക്ക് കേൾക്കാൻ പോവാം. ആ പോവാം. അങ്ങനെ ചേട്ടൻ്റെ കൂടെയാണ് കച്ചേരി കേൾക്കാൻ പോകുന്നത്. ആ കച്ചേരി എനിക്ക് മറക്കാൻ കഴിയില്ല. പക്ഷേ കച്ചേരി കേൾക്കുന്നതോടൊപ്പം ഞാൻ മൃദംഗവായന, ഇതെന്തൊരു വിസ്മയകരമായ മൃദംഗവായനയാണെന്ന് പറഞ്ഞാൽ ഇങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് അടുത്തിരുന്ന ഒരാളിനോട് ഞാൻ ചോദിച്ചു, മൃദംഗം വായിക്കുന്ന ആളുടെ പേരെന്താ? ഓ, അത് ശിവരാമൻ സാറാണ്, ഉമയാളൂരെ ശിവരാമൻ.
ഉമ്മയാൾ
വയലിൻ വായിച്ച ആളിനെ എനിക്ക് ഓർമ്മയുണ്ട്, പാലക്കാടുകാരന്, വടക്കാഞ്ചേരി വി സുബ പിന്നെ വി വി സുബ്രഹ്മണ്യം എന്നറിയപ്പെടുന്ന വയലിനിസ്റ്റ്, ഇപ്പോഴും അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട്. ഉമയാൾപുരത്തിന് ഈ കഴിഞ്ഞ ഡിസംബർ പതിനേഴിന് എൺപത്തൊമ്പത് വയസ്സ് കഴിഞ്ഞ് തൊണ്ണൂറാം വയസ്സിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് ഇങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ ഉടനെ അവരുടെ ഗുരു ആരാണെന്ന് എനിക്കറിയണം. ഉമയാൾപുരം സാറിൻ്റെ ഗുരു അത് പാലക്കാട് മണിയരല്ലേ? ഓ, അത്രയും അറിവായി. അതിനുശേഷം ഉമയാൾപുരം മൃദംഗം വായിക്കാനുണ്ടെങ്കിൽ ആ കച്ചേരിക്കാണ് ഞാൻ പോവുക. പാടുന്ന ആൾ പ്രധാനമാണ്. ഇത് കെ വി എന്നോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്. കെ വി നാരായണസ്വാമി നമ്മുടെ വളരെ അടുത്ത സുഹൃത്തായി മരിച്ചുപോയി.
ഇവരെല്ലാം ബേബി സാറിനടുത്ത് സുഹൃത്താണ്.
പിന്നീട് അതെ
ഇതിൻ്റെ ഒരു ഇര കൂടിയാണ് ഞാൻ, രക്തസാക്ഷി കൂടിയാണ്. കാരണം വെച്ചാൽ ഡൽഹിയിൽ ഈ പറഞ്ഞ എല്ലാ മഹാപ്രതിഭകളെയും ബേബി സഖാവ് കൊണ്ടുവന്ന് കച്ചേരി നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഡൽഹിയിലെ പ്രത്യേകത, അതിൽ ഒരു രസകരമായ കഥയുണ്ട്. ഒരാൾക്ക് ചായ പോലും കൊടുക്കാത്ത എ കെ ആൻ്റണിയെ സാംസ്കാരിക സംഘടനയുടെ ലൈഫ് മെമ്പർഷിപ്പ് പിടിപ്പിച്ച് അഞ്ഞൂറ് രൂപ മേടിച്ചു.
സ്വരലയയുടെ.
ഇപ്പോഴും എ കെ ആന്റണിയെ കാണുമ്പോൾ അദ്ദേഹം പറയും, എന്നാലും ബേബി അഞ്ഞൂറ് റുപ്യ മേടിച്ച് ശരിയായില്ല. അപ്പോൾ ഈ കച്ചേരികളിൽ ഈ ആദ്യമൊന്നും ആൾക്കാർ വരില്ല. അപ്പം ഈ പെർഫോമേഴ്സിന് ആൾക്കാർ വേണമല്ലോ കുറച്ച്. അപ്പം ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത എന്നെപ്പോലെ കുറേ ആൾക്കാർ പിടിച്ചിരുത്തോടെ.
സംഘടിപ്പിക്കണം.
അപ്പം ഇനി ആൾ വരുന്നവരെ ഞങ്ങളവിടെ ഇരിക്കണം തലയൊക്കെ ആട്ടിക്കൊണ്ട്. അങ്ങനെ ഒരുപാട് കച്ചേരി. അതിൽ ഈ കോഫി ബോർഡിലുണ്ടായിരുന്ന മരിച്ചുപോയ പിണറായി സാബിൻ്റെ സുഹൃത്ത് എന്ന് പറയുന്ന പവിത്രൻ പവിത്രൻ കോഫി ബോർഡിൽ നിന്ന് കുറേ സ്റ്റുവേർഡ്സിനെ കൊണ്ടുവരും, കുറേ അത് ഇരുത്തും.
പവിത്രൻ പവിത്രൻ
എന്താ കാരണം ഒരു ഒരു ഫുൾ പാക്ഡ് ഓഡിയൻസ് വേണം.
കോഫി ബോർഡിൻ്റെ സമ്മേ കമ്മിറ്റിയുടെ അഖിലേന്ത്യാ കമ്മിറ്റിയുടെ വൈസ് പ്രസിഡൻ്റാണ് ഞാൻ.
ആ ആ അധികാരം ആ
ആ പദവി ഞാൻ ആ പദവി ഞാൻ ഉപയോഗിക്കുന്നത് ചില കാര്യം ചർച്ച ചെയ്യാനുണ്ടെന്ന് പറയും. അത് brittas പറഞ്ഞ സത്യമാണ്, brittas സത്യവും പറയും എന്നുള്ളത് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം പവിത്രൻ പറയും, സഖാവേ ചില കാര്യം, ഞാൻ പറഞ്ഞ കാര്യമോ, ഇന്ന് വൈകുന്നേരം ആറരയ്ക്ക് ഐഫെക്സ് ഹാളിലേക്ക് വരൂ, എല്ലാവരും എല്ലാ മെമ്പർമാരെയും കൂട്ടി വരൂ, നമുക്ക് ചർച്ച ചെയ്യാമെന്ന് പറയും. അപ്പം പതിനഞ്ച് പേര് വരും. അപ്പോൾ ഇവിടെ ഇരിക്ക്, ഇത് കഴിഞ്ഞതിന് ശേഷം ചർച്ച ചെയ്യാം. അങ്ങനെ ചില അനീതികൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവരിൽ പലരും ശാസ്ത്രീയ സംഗീതത്തിൽ വലിയ താല്പര്യമുള്ളവരായിട്ട് പിന്നെ മാറിയിട്ടുണ്ട്.
ഇത് പറയുമ്പോൾ അപ്പച്ചനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അമ്മച്ചിയെക്കുറിച്ച് കൂടി, വിശ്വാസിയായി അല്ലെങ്കിൽ പള്ളിയിലേക്ക് കൊണ്ടുപോകുന്നു, അൾത്താര ബാലനായിരുന്നൊരു കാലമുണ്ടായിരുന്നു. പിന്നീട് അവിടെ നിന്ന് മാറി ഈ കമ്മ്യൂണിസത്തിലേക്കും അതിൻ്റെ ലീഡർഷിപ്പിലേക്ക് വന്നൊരു വലിയ യാത്രയിൽ അമ്മച്ചി എന്ന് പറയുന്നൊരു സ്വാധീനം, ഓർമ്മ
അമ്മ എന്ന് പറഞ്ഞാൽ നമുക്ക് ഓരോരുത്തർക്കും എന്താണ്, ഇപ്പം എനിക്ക് മാത്രമല്ലല്ലോ. അത് പറയുമ്പോൾ എനിക്ക് നമ്മൾ സംഗീതത്തെക്കുറിച്ചാണ് സംസാരിച്ചു കൊണ്ടിരുന്നത്. ദാസേട്ടൻ്റെ ഒരു പാട്ട് ഓർമ്മ വരും. അമ്മായൻ എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ദാസേട്ടൻ പാടിയൊരു രജനീകാന്തിന് വേണ്ടി പാടിയൊരു പാട്ടാണ്.
തമിഴിൽ, അതെ തമിഴിൽ
അല്ല പഠിക്കും.
ഇല്ല, അത് ഞാൻ സംഗീതത്തോടുള്ള ബഹുമാനം കൊണ്ട് ഞാനതൊരിക്കലും ചെയ്യില്ല. അപ്പം അത് ആ രംഗം കാണുകയും ആ പാട്ട് കേൾക്കുകയും ചെയ്യുമ്പോൾ എനിക്ക് എൻ്റെ അമ്മയെ ഓർമ്മ വരും. എൻ്റെ അമ്മയെ മാത്രമല്ല, അമ്മമാരെയൊക്കെ ഓർക്കും. ഈ സ്ത്രീകളോടൊക്കെ അതിക്രമം നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നതിനെക്കുറിച്ച് കേൾക്കുമ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട്, ഒരമ്മയായിട്ടുള്ള സ്ത്രീ എത്ര വേദനിച്ചിട്ടാണ് ആ മകനെയോ മകളെയോ പ്രസവിച്ചിട്ടുണ്ടാകുക. അപ്പോൾ ഒരു അമ്മയെ ആക്രമിക്കാൻ മറ്റൊരാൾ കഴിയുക എന്ന് പറഞ്ഞാൽ ഇതിനേക്കാളും ഹീനമായ ഒരു കാര്യമുണ്ടോ? അപ്പോൾ ദൈവം ഉണ്ടെങ്കിൽ ഇക്കാര്യത്തിലേക്കാണ് ദൈവം ഇടപെടേണ്ടിയിരുന്നത് എന്ന് ഞാൻ വിചാരിക്കാറുണ്ട്. പോട്ടെ, എൻ്റെ അമ്മയെക്കുറിച്ച് പറയുമ്പോൾ ജനാധിപത്യത്തിൻ്റെ ബാലപാഠം ഞാൻ പഠിച്ചത് എൻ്റെ അമ്മയിൽ നിന്നാണ്. അത് രണ്ട് മൂന്ന് വരിയിൽ എനിക്ക് പറഞ്ഞു തീർക്കാൻ പറ്റും. ഞാൻ ഈ മാർക്സിസ്റ്റായി പി ജിയുടെ ഒരു പ്രസംഗം കേട്ടിട്ടാണ്, ഒരു യുക്തിവാദി സമ്മേളനത്തിൽ പി ജിയുടെ പ്രസംഗം കേട്ടിട്ടാണ് ഞാൻ മാർക്സത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ പുറപ്പെടുന്നത്. പക്ഷേ ഞാൻ യുക്തിവാദി പ്രസ്ഥാനത്തിൻ്റെ വലിയ ആളായിട്ട് നേരത്തെ പറഞ്ഞല്ലോ സമ്മേളനത്തിലേക്ക്.
അമ്മ ഏറ്റവും വലിയ വിശ്വാസിയാണ്. അമ്മയുടെ കൂടെ ഞാൻ പള്ളിയിൽ പോകും, പള്ളിയിലെ കാര്യങ്ങൾ നോക്കും, അവിടെ ആൾട്ടർ ബോയ് ആയി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എം സി ജോസഫിൻ്റെയും കുറ്റിപ്പുഴയുടെയൊക്കെ പുസ്തകം വായിച്ചിട്ട് ഈ യുക്തിചിന്തയും ശാസ്ത്രാഭിമുഖ്യമൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ എറണാകുളത്ത് വെച്ച് യുക്തിവാദി സമ്മേളനം, പോകാൻ പൈസയില്ല. അമ്മയോടാണ് ചോദിക്കുക. അപ്പോൾ അമ്മ എന്തിനാണ് പൈസ തരേണ്ടത്? അമ്മയ്ക്ക് വിശ്വാസമില്ലാത്ത യുക്തിവാദ പരിപാടിക്ക് പോകാനാണ് പൈസ തരേണ്ടത്, അമ്മയ്ക്കറിയാം. അപ്പോൾ അമ്മ പറഞ്ഞു, പൈസ ഇല്ല മോനെ, എന്താ ചെയ്യുക? സാരമില്ല, അയലത്ത് വീട്ടിൽ പോയി കടം വാങ്ങിച്ച് പൈസ കൊണ്ട് തരിക. അപ്പം തനിക്ക് വിശ്വാസമില്ലാത്ത ഒരു കാര്യം എൻ്റെ മകന് പിന്തുടരാൻ അവകാശമുണ്ട് എന്ന ഒരു ജനാധിപത്യ കാഴ്ചപ്പാടാണ് അമ്മ പ്രയോഗത്തിൽ വരുത്തിയത്. അതിന് പുറമേ അമ്മയ്ക്ക് പല ആഗ്രഹങ്ങളുണ്ടായിരുന്നു. അത് എൻ്റെ മരിച്ചുപോയ ജ്യേഷ്ഠൻ്റെ ഭാര്യ മേരി ചേച്ചി കഴിഞ്ഞ ദിവസം ഞാനിവിടെ വന്നപ്പോഴാണ് ഒരാൾ അയച്ചു തന്നു. ഏതോ ചാനലുകാർ പോയി സംസാരിച്ചപ്പോൾ പറഞ്ഞു, വായനയിലുള്ള താല്പര്യവും പഴയ പല കാര്യങ്ങളും ഓർത്തെടുത്ത് ചേച്ചി പറഞ്ഞു. അതിനുശേഷം ചേച്ചി എന്നെ വിളിച്ചിട്ട് വേറെ ചില കാര്യങ്ങൾ പറഞ്ഞു. ഞങ്ങളുടെ നാട്ടിലൊരു റോഡൊക്കെ വെട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാം കൂടെ ചേർത്ത് കമ്മിറ്റി ഉണ്ടാക്കിയ കാര്യം പറഞ്ഞു. പക്ഷേ അമ്മയുടെ താല്പര്യം ചേച്ചി പറഞ്ഞു. എൻ്റെ മൂന്ന് ജ്യേഷ്ഠന്മാരും പബ്ലിക് സർവീസ് കമ്മീഷൻ പരീക്ഷ എഴുതിയിട്ട് ഉദ്യോഗസ്ഥന്മാരായി സ്ഥിര വരുമാനമുള്ളവരാകുകയാണ്. അപ്പം അമ്മ ചേച്ചിയോട് പറയുമായിരുന്നു, ഇവനും ഏതെങ്കിലും ഒരു പരീക്ഷ എഴുതി ഒരു വരുമാനം ഉണ്ടാകുമെങ്കിൽ പിന്നെ അവൻ്റെ ജീവിതം ഭദ്രമായി. അതായിരുന്നു അമ്മയുടെ ആഗ്രഹം. എന്നാലും പാർട്ടി പ്രവർത്തനത്തിന് പോകുമ്പം രാത്രി തിരിച്ചു വരുമ്പോഴത്തേക്ക് ചോറ് കാത്തു വെക്കും, അത്രയും കാര്യങ്ങൾ ചെയ്യും. അമ്മ പിന്നെ മകൻ്റെ കാര്യങ്ങൾ സഹകരിക്കുക എന്നുള്ള ചിന്ത ഒരു ഭാഗത്ത്, എന്നാൽ ഇവനൊരു ടെസ്റ്റ് എഴുതി ഒരു ജോലി കിട്ടി ജീവിതം സുരക്ഷിതമാക്കുന്നില്ലല്ലോ എന്നുള്ള ഒരു ഒരു പരാതി മറുവശത്ത്.
വേദന.
ഇതായിരുന്നു
ഇപ്പോൾ സഖാവ് നേരത്തെ പറഞ്ഞു അൾത്താര ബാലൻ, അതിൽ നിന്ന് യുക്തിവാദം, മാർക്സിസം ഇങ്ങനെ പടർന്ന് പന്തലിക്കുന്നു. ഇപ്പോൾ താങ്കളുടെ മകൻ തന്നെ അപ്പു തന്നെ ഒരു സ്കൂളിൽ എഴുന്നേറ്റിക്കുക, ഡെമോഗ്രഫിക്കൽ അവരുടെ റെക്കോർഡുകളുടെ ഭാഗമായി എഴുന്നേക്ക് നിൽക്കാൻ പറഞ്ഞപ്പോൾ മുസ്ലിങ്ങൾ എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞപ്പോൾ അവൻ എഴുന്നേറ്റ് നിന്നു, ഹിന്ദുക്കൾ എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞപ്പോഴും അവൻ എഴുന്നേറ്റ് നിന്നു എന്ന് പറഞ്ഞു. കാരണം അവന് ഈ ഈ സോഷ്യോളജിക്കലി തന്നെ ഏത് മതത്തിലാണ് ഉൾപ്പെടുന്നതെന്ന് അറിയില്ല. അപ്പോഴാണ് എൻ്റെ ചോദ്യം വരുന്നത്, ഈ നവനാസ്തികത, നവനാസ്തികതയെ സംബന്ധിച്ച് സംഘപരിവാർ പക്ഷപാതിത്വം അല്ലെങ്കിൽ അരാഷ്ട്രീയത ഇതൊക്കെ ഉണ്ടെന്ന് ആണ് പൊതുവിൽ അവർക്കെതിരെയുള്ള ആരോപണം. നവനാസ്തികതയെക്കുറിച്ചുള്ള ജനറൽ സെക്രട്ടറിയുടെ അഭിപ്രായം?
നവനാസ്തികതയെക്കുറിച്ച് മാത്രം ചുരുക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. നാസ്തികത അത് ലോകത്തിലെ എല്ലാ സമൂഹങ്ങളിലും ഉണ്ടായിട്ടൊരു പാരമ്പര്യമാണ്. ഇന്ത്യൻ പാരമ്പര്യത്തിൽ ചാർവാകനുണ്ടായിരുന്നു. പക്ഷെ ഇതിൽ വളരെ ലളിതമായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, യുക്തിവാദിയായിരിക്കണമോ, നാസ്തികനായിരിക്കണമോ, നവനാസ്തികനായിരിക്കണമോ, വിശ്വാസിയായിരിക്കണമോ? വിശ്വാസിയാണെങ്കിൽ ഏത് മതത്തിൽ വിശ്വസിക്കണം? ഓരോ മതത്തിലും പല അവാന്തര വിഭാഗങ്ങളുമുണ്ട്. ഓർത്തഡോക്സ് ഉണ്ട്, യാക്കോബയുണ്ട്, പെന്തക്കോസ്തുണ്ട്. ഇതെല്ലാം നമുക്ക് ചർച്ച ചെയ്യാം, ഗൗരവപൂർവ്വം പ്രതിപക്ഷ ബഹുമാനത്തോടു കൂടി നമുക്ക് ചർച്ച ചെയ്യാം. പക്ഷെ ഒരാശയവും ഒരു വിശ്വാസ സംഹിതയും അടിച്ചേൽപ്പിക്കാൻ പാടില്ല.
അടിച്ചേൽപ്പിക്കാൻ പാടില്ല എന്ന് പറയുന്നതിൻ്റെ യഥാർത്ഥ യുക്തി ഒന്നും അടിച്ചേൽപ്പിക്കാൻ കഴിയില്ലെന്നുള്ളതാണ്. ഇപ്പം ഞാൻ ആലോചിച്ച് ജീവിതത്തിലൂടെ വികസിപ്പിച്ചെടുത്ത എൻ്റെ ഒരു വിശ്വാസ സംഹിത ആരെങ്കിലും ബലം പ്രയോഗിച്ചാൽ ഞാൻ ഉപേക്ഷിക്കുമോ? ചിലപ്പം നിങ്ങളെ, എനിക്ക് ഒരു നിവൃത്തിയില്ല, എൻ്റെ കൈയും കാലും കെട്ടിയിട്ട് നീ ഇത് പറഞ്ഞേ പറ്റൂ. ഇപ്പം ഗലീലിയോ ഗലീലിയോട് അങ്ങനെ പറഞ്ഞു. പിന്നെ പ്രപഞ്ചകേന്ദ്രത്തെക്കുറിച്ചെല്ലാം ഉള്ള ശാസ്ത്രീയ സങ്കല്പം ഗലീലിയോ പറഞ്ഞത് തള്ളിക്കളഞ്ഞിട്ട് സഭ പറഞ്ഞത് ഗലീലിയോ ഏറ്റുപറയണം എന്ന് പറഞ്ഞപ്പോൾ ഗലീലിയോ ഉറച്ച് ഉറക്ക ഉറക്കെ സഭ പറഞ്ഞത് പറഞ്ഞു. എന്നിട്ട് മനസ്സിൽ ഇപ്പോഴും ഭൂമി സൂര്യന് ചുറ്റും ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു എന്ന് പറയുന്നത് പോലെ ഇപ്പം മാർക്സിസ്റ്റ് വിശ്വാസ സംഹിതയും അടിച്ചേൽപ്പിക്കാൻ കഴിയില്ല. എല്ലാവരും മാർക്സിസ്റ്റ് ദർശനം സ്വീകരിക്കണം എന്നതാണ് എൻ്റെ ആഗ്രഹം, ലോകം മുഴുവൻ സ്വീകരിക്കണമെന്നാണ്. പക്ഷേ ഒരാളെങ്കിലും അതിനെ വിമർശിക്കാനുണ്ടെങ്കിൽ അങ്ങനെ ഒരാൾക്ക് വിമർശിക്കാനുള്ള അവകാശവും കൊടുക്കണം. നവനാസ്തികരും യുക്തിവാദികളും അംഗീകരിക്കാത്തത് യുക്തിവാദ പ്രവർത്തനത്തിലൂടെ, നാസ്തികതയുടെ പ്രചരണത്തിലൂടെ, നവനാസ്തികതയുടെ പ്രചരണത്തിലൂടെ, അത് പലപ്പോഴും ആർ എസ് എസിന് സഹായകമായി തീരുന്നുണ്ട് തുടങ്ങിയ അതിൻ്റെ ചില വലിയ വക്താക്കൾ അവരുടെ ഈ പെന്തക്കോസ്തുകാർ വലിയ സമ്മേളനം നടത്തുന്ന പോലെ ടിക്കറ്റൊക്കെ വെച്ച് സമ്മേളനം നടത്തി അതിനൊരു ഒരു വ്യവസായമാക്കി മാറ്റുന്നുണ്ടെന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. പോട്ടെ, അത് മറ്റൊരു വിഷയം. പക്ഷെ ഒരു തരത്തിലുള്ള വിശ്വാസവും ബലപ്രയോഗത്തിലൂടെ ഒരാളിൽ പ്രാബല്യത്തിലാക്കാൻ കഴിയില്ല, ഒരു സമൂഹത്തിലും പ്രാബല്യത്തിലാക്കാൻ കഴിയില്ല. ഇവിടെ ഇപ്പം പൂർത്തീകരിച്ച ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു നിലപാടെടുത്തിട്ടുണ്ട്. മുമ്പ് അത്തരം നിലപാടുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഉറപ്പിച്ച് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, സമൂഹത്തിലെ വ്യത്യസ്ത മതങ്ങളിലും മറ്റും വിശ്വസിക്കുന്നവരെ പാർട്ടി വിശ്വാസത്തോട് ആദരം പാലിച്ചുകൊണ്ട് അവരെ സമീപിച്ച് അവരെ വർഗീയതയുടെ വക്താക്കളാക്കി മാറ്റാൻ അനുവദിക്കാതിരിക്കണം. മറ്റൊരു ഭാഷ പറഞ്ഞാൽ വർഗീയതയ്ക്കും മതമൗലികവാദത്തിനുമെതിരായ സമരത്തിൽ വിശ്വാസികളെ ചേർത്ത് പിടിക്കണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അത് വളരെ വ്യക്തമായ ഒരു കാഴ്ചപ്പാടായിട്ട് ഈ പാർട്ടി കോൺഗ്രസിൽ പറഞ്ഞിട്ടുണ്ട്. യുക്തിവാദികൾ ഉടനെ ഇതിനോട് പിണങ്ങും. ഈ നാസ്തികതയുടെ പ്രചാരകരായി മാറേണ്ടവർ എങ്ങനെയാണ് വിശ്വാസികളെ കൂടെ നിർത്തുക? വിശ്വാസികളെ വർഗീയവാദികൾക്ക് വിട്ടുകൊടുക്കണമെന്നാണോ ഇവർ പറയുന്നത്? ഇപ്പം നമ്മുടെ അടിയന്തരമായ കടമ മതത്തെ ദുർവ്യാഖ്യാനിച്ച് വർഗീയതയായി, മതമൗലികവാദമായി, മതസ്പർദ്ധയായി, വർഗീയ ലഹളകളായി, വർഗീയ കൂട്ടക്കുരുതികളായി മാറ്റുകയാണ് നമ്മുടെ സമൂഹത്തിൽ. അതിനെ തടയാൻ വേണ്ടി എല്ലാവർക്കും അവരവരുടെ വിശ്വാസം ഹൃദയത്തോട് ചേർത്ത് പിടിക്കാൻ അവകാശമുണ്ട്. അതിനെ ഒരു മതത്തിൻ്റെ പേരിൽ മറ്റു മതവിശ്വാസത്തെ ആക്രമിച്ചുകൊണ്ട് സമൂഹത്തിൽ സംഘർഷമുണ്ടാക്കാനുള്ള സാഹചര്യമാക്കി മാറ്റിക്കൂടി മാറ്റിക്കൂടാ, അധപ്പതിപ്പിച്ചുകൂടാ എന്നുള്ള ഒരു ഒരു തീരുമാനം പാർട്ടി പാർട്ടിയുടെ പ്രവർത്തനങ്ങളിൽ വളരെ ശക്തമായി ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഇതിൽ ബേബി സാറേ, ഇത് പറഞ്ഞതുമായിട്ട് ബന്ധമൊന്നുമില്ലെങ്കിലും വർഷങ്ങൾക്ക് മുമ്പ് കൊല്ലത്ത് മലാല എന്ന് പറഞ്ഞൊരു കൊച്ചു പെൺ കൊച്ചു കുഞ്ഞിനെ കാണാൻ വീട്ടിൽ പോയത് ഓർമ്മയുണ്ടോ?
ഉണ്ട് ഉണ്ട്,
ആ മലാലയുടെ
ഇത് ഒരാളുടെ ഓർമ്മശക്തിയെ പരീക്ഷിക്കുകയാണ്.
ആ
അത് വലിയ വാർത്തയായി വന്നിരുന്നു.
ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
ഏ
ആ മലാലയുടെ പിതാവാണത് അജിംഷാദ്.
ചോദ്യം എസ് എസ് എസ്
ഏ
അജിംഷാദിൻ്റെ മോൻ്റെ പേരെന്താണെന്നറിയോ? മാർക്സ്.
വൈംഷാദിന് ഒരുപാട് വയസ്സായി പോയോ?
ഓക്കെ,
മധുര ഇവിടെ മധുര മധുരയിൽ വെച്ച് ഈ പേരിനെ കുറിച്ച് പറയുമ്പോൾ മധുരയിൽ വെച്ചൊരു ഒരു ചെറുപ്പക്കാരൻ സാമൂഹ്യ പിന്നെ സോഷ്യൽ മീഡിയയുടെ പ്രതിനിധിയാണ്.
ചെറുപ്പക്കാരനാന്ന് നടിക്കുന്നു. ആ
അദ്ദേഹം ചോദിച്ചു, പല കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരും ഒരുപാട് ആളുകളും ഒക്കെ ആയിട്ട് വായിച്ചറിയാം, പരിചയപ്പെട്ടിട്ടുണ്ട്. അവരിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളുടെ പേര് പറയാമോ? മാർക്സിനെയാണോ, എംഗൽസിനെയാണോ, എന്നെയാണോ എന്നാണ് പുള്ളി ചോദിക്കുന്നത്. അപ്പം ഒരു നിമിഷം ഞാൻ പിന്നെ കൺഫ്യൂസ്ഡായി. എന്നിട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് ആരെങ്കിലും ഒരാളെ മാത്രമാണ് ഇഷ്ടമെന്ന് പറയാൻ കഴിയില്ല. മാർക്സിനെയും എംഗൽസിനെയും ലെനിനെയും ഹോച്ചിമിനെയും നിങ്ങളെയും ഒക്കെ എനിക്കിഷ്ടമാണ്, എല്ലാവരെയും എനിക്കിഷ്ടമാണ്. ഞാൻ ചോദിച്ചതിൻ്റെ അർത്ഥസഹായം മനസ്സിലായില്ലേ? എൻ്റെ പേര് ലെനിൻ എന്നാണ്.
മോഹൻലാലും മമ്മൂട്ടിയും കൂടി അഭിനയിക്കുന്ന ഒരു പടത്തിന് ശ്രീലങ്കയിൽ പെർമിഷൻ മേടിച്ചു കൊടുക്കുന്ന ബേബി സഖാവാണ്.
അത് പുറത്തു വരാത്തതാണ്.
അത് പുറത്തു വരാത്ത, അതിന് പുറത്ത് വരണ്ട, ഏകാലും വന്നോട്ടെ ഏകാലും.
അപ്പോൾ പറയട്ടെ,
സോവിയറ്റ് യൂണിയനിലും കിഴക്കൻ യൂറോപ്പിലും ഒരു തിരിച്ചടി ഉണ്ടായത് കൊണ്ടാണ് ഫിഡൽ കാസ്ട്രോയൊക്കെ ആയിട്ടൊരു ബന്ധമുണ്ടായതിനിടയായത്.
സ്പോർട്സ്, അതേക്കുറിച്ച് അപാരമായ അറിവ്. ചില സമയത്ത് എന്താ പറയണ്ടേ, ഓരോ കളിക്കാരൻ്റെയും ഏറ്റവും സുവർണ ഗോളുകൾ വേണമെങ്കിൽ അനുസ്മരിക്കാൻ കഴിയും. അവൻ
ബ്രിട്ടാസിൻ്റെ മകനാണ് ചില കളിക്കാരുടെ ഉച്ചാരണം ഞാൻ തെറ്റിച്ചിട്ടാണ് പറയുക. അപ്പോൾ ആൻഡി മുറയെക്കുറിച്ച് റോജർ ഫെഡററെയും നഡാലിനെ കുറിച്ചൊക്കെ സംസാരിക്കുമ്പോഴേ അങ്കിൾ അങ്ങനെയല്ല ഉച്ചരിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് എനിക്ക് പറഞ്ഞു.
വലിയ സിനിമാ കമ്പക്കാരനാണ്. വിവാഹ രാത്രിയിൽ തന്നെ ഫിലിം ഫെസ്റ്റിവലിന് പോയി എന്നുള്ള കഥകളൊക്കെ വായിച്ചറിഞ്ഞിട്ടുണ്ട്.
കമലഹാസൻ നല്ല നടല്ല എന്ന് പറയാൻ പറ്റില്ല, മോഹൻലാൽ മമ്മൂ മമ്മൂട്ടി
ഓ അതാണ്.
അത് കുറച്ചു നേരമായിട്ടിങ്ങനെ
മമ്മൂട്ടിയെ തള്ളി പറയാൻ പറ്റില്ല, മോഹൻലാലിനെ തള്ളി പറയാൻ പറ്റില്ല.
അങ്ങനെ വിഷമിക്കുന്നത് കാണാനായി അടുത്തിരിക്കുന്ന
വിഷമസന്ധിയിലാണ്.
ഓ നടനെ.
John Brittas.